ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല സ്പൈസി ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ളൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ചൂട് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പാലില്ലെങ്കിൽ ചൂടുവെള്ളം ആയാലും മതി. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലോണം പൊങ്ങി വന്നോളും. ഇനി ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ നെയ്യോ സൺഫ്ലവറോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊങ്ങാൻ വെച്ചിട്ടുള്ള ഈസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഈസ്റ്റ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇളം ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് കുഴക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ചായിട്ട് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എനിക്കിവിടെ അരക്കപ്പിൽ കുറച്ച് കൂടുതലായിട്ട് വെള്ളം ഇതിലേക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒന്നോ ഒന്നര മണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നല്ലോണം പൊങ്ങി വന്നോളും. ചൂടുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരും, അല്ലെങ്കിൽ കുറച്ച് സമയമെടുക്കും പൊങ്ങി വരാനായിട്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നാലല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി അരച്ചെടുത്തതാണ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ മസാല ഇല്ലാച്ചെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇനി ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
ഇനി മസാലയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം വഴറ്റിയെടുക്കാം. ഞാനിവിടെ കൂടുതലായിട്ട് മസാല ചേർത്ത് കൊടുത്തിട്ടില്ല, എല്ലാം കുറഞ്ഞ അളവിലാണ് മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. നൂറ്റി അൻപത് ഗ്രാം അളവിലാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇതേപോലെ പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനും കൂടി മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അതുവരെ ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ആയപ്പോഴേക്കും നമ്മുടെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടി കുഴച്ചെടുക്കാം. ഒന്നുകൂടി കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നാല് ബോൾസാക്കി എടുക്കാം. അത്യാവശ്യം വലുപ്പത്തിലുള്ള ബോൾസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് കുറച്ച് കട്ടിയിലായിട്ടാണ് പരത്തി എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വലുപ്പത്തിലുള്ള ബോൾസ് തന്നെ റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് സോസ് ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണ് റെഡ് ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസും പരത്തിയെടുക്കാം. അതിനായിട്ട് കല്ലിൽ കുറച്ച് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിയിലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതേ ഒരു വലുപ്പത്തിലായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം. നാല് പീസിലും കുറഞ്ഞ അളവിൽ തേച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഫില്ലിങ്ങൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മടക്കിയെടുക്കണം. ആദ്യം ഒരു സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കാം. അതേപോലെ തന്നെ മറ്റേ സൈഡും ചെയ്തെടുക്കുക. ഒട്ടാൻ പ്രയാസം ഉണ്ടെങ്കിൽ കുറച്ച് മൈദ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതേ ഒരു ഷേപ്പിലാണ് മടക്കിയെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതും ഇതേപോലെ മടക്കിയെടുക്കാം. താഴ്ഭാഗം മുകളിലേക്കാണ്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ മുഴുവനും ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. ഇത് മുങ്ങാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഇതിലില്ല വെച്ചെങ്കിൽ ഇതേപോലെ മുകളിലേക്ക് എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഉള്ളു വേവാതെ പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടും ചൂട് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറച്ച് വെക്കാം. രണ്ട് ഭാഗവും ഒരുപോലെ മൊരിഞ്ഞു വന്നാൽ നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.